മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി വാഴക്കുളം. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് വാഴക്കുളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ ജെ ജോയി പ്രഖ്യാപനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അൻവർ അലി അധ്യക്ഷത വഹിച്ചു. മാലിന്യമുക്ത ജനകീയ ക്യാമ്പയിനിൽ മികച്ച പ്രവർത്തനം നടത്തിയ കീഴ്മാട്, വാഴക്കുളം, വെങ്ങോല, കിഴക്കമ്പലം, എടത്തല, ചൂർണിക്കര ഗ്രാമപഞ്ചായത്തുകളിലെ ഹരിതകർമ്മ സേനയെയും വിവിധ സ്ഥാപനങ്ങളെയും വിദ്യാലയങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. ബ്ലോക്കിലെ മികച്ച ഹരിത പഞ്ചായത്തായി കീഴ്മാട് പഞ്ചായത്തും ഹരിത വാർഡായി എടത്തല പഞ്ചായത്ത് ഇരുപതാം വാർഡും ഹരിത സർക്കാർ സ്ഥാപനമായി ചൂർണിക്കര പഞ്ചായത്തിലെ ആലുവ K S R T C ഗ്യാരേജും ഹരിത പൊതു ഇടമായി കീഴ്മാട് തുമ്പിച്ചാൽ ചൊവ്വരക്കടവും ഹരിത വായനശാലയായി ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയും ഹരിത കലാലയമായി അൽ അമീൻ കോളേജ് എടത്തലയും ഹരിത വിദ്യാലയമായി വിദ്യോദയ സ്കൂൾ തേവയ്ക്കലും തെരഞ്ഞെടുക്കപ്പെട്ടു. ഹരിത കേരള മിഷൻ ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ അനിൽകുമാറിനെയും ചടങ്ങിൽ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സതി ലാലു, രാജി സന്തോഷ്, സി കെ ലിജി, ഗോപാൽ ഡിയോ, പി പി എൽദോസ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ മാർച്ച് മാസം മുപ്പതോടുകൂടി മാലിന്യമുക്ത പഞ്ചായത്തുകളായി പ്രഖ്യാപിക്കപ്പെട്ടു. അതിന്റെ ഭാഗമായി വാഴക്കുളം ആ, ബ്ലോക്ക് പഞ്ചായത്തും വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളും മാലിന്യമുക്ത പഞ്ചായത്തുകളായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രഖ്യാപനമാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. ബഹുമാനപ്പെട്ട joint director Shri K J Joy Vazhakulam block panchayat മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ഈ നേട്ടം കൈവരിക്കുന്നതിന് ബ്ലോക്ക് പഞ്ചായത്തിന് ആ, സഹായകരമായത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ആറ് ഗ്രാമപഞ്ചായത്തുകളിൽ നടന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ്. നമ്മുടെ നാടിനെ മാലിന്യമുക്തമാക്കാൻ വേണ്ടി മുന്നിൽ നിന്നും പ്രവർത്തിച്ച എല്ലാവരെയും വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹൃദയംഗമായ കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ഈ നേട്ടം കൂടുതൽ ശക്തിയോടുകൂടി തുടരുവാൻ നമുക്ക് കഴിയണം. അത് അതിന് എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിക്കണമെന്നുകൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Vazhakulam.